നമസ്കാരം. ദൈവങ്ങൾ പോലും പിണറായിക്കൊപ്പമാണെന്ന് തോന്നിപ്പോവുകയാണ്. കഴിഞ്ഞ ഒൻപതര വർഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം അവരോധിക്കപ്പെട്ടതിന് ശേഷം എത്ര എത്ര പേർ അദ്ദേഹത്തെ തകർക്കാനായി ഇറങ്ങി പുറപ്പെട്ടു. അത് കോൺഗ്രസിലാകട്ടെ, ബി ജെ പിയിലാകട്ടെ, യൂത്ത് കോൺഗ്രസ് ആകട്ടെ, യൂത്ത് ലീഗ് ആകട്ടെ, യുവമോർച്ചയായിക്കോട്ടെ, ആരൊക്കെ, എത്ര എത്ര മുഖങ്ങൾ, അവർ പലരും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. രാഷ്ട്രീയത്തിൽ അഡ്രസ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ pinarayi vijayan ഇന്നും പിണറായി വിജയനായി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ജനപ്രീതി അല്ലെങ്കിൽ ജനപിന്തുണ അത് നാൾക്ക് നാൾ ഹിമാലയം പോലെ അല്ലെങ്കിൽ എവറസ്റ്റ് പോലെ ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോകുന്ന സാഹചര്യത്തിൽ എത്തി എന്ന് പറയേണ്ടി വരികയാണ്. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയിൽ നീതിയുക്തമായി, സത്യസന്ധമായി, അതിനോട് ആത്മാർത്ഥമായി ഇടപെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ദൈവങ്ങൾ പോലും കവചമൊരുക്കുമെന്ന് പറയേണ്ടി വരികയാണ്. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി pinarayi vijayan വരുമ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. ഉമ്മൻചാണ്ടിയൊക്കെ വെട്ടി രമേശ് ചെന്നിത്തല വരുന്നു. പിണറായിയെ തകർക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പടവാളോങ്ങി നിന്ന വ്യക്തി അദ്ദേഹമായിരുന്നു. ആര്? ചെന്നിത്തലയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ എന്താണ് ചെന്നിത്തലയുടെ അവസ്ഥ? ഇന്നിപ്പോ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പുതിയ നേതൃത്വം അല്ലെങ്കിൽ പുതിയ ലീഡർഷിപ്പ് അദ്ദേഹത്തെ മൂലയിലേക്ക് ഒതുക്കിക്കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ചെന്നിത്തലയ്ക്ക് ശേഷം K P C C president ആയിട്ടുണ്ട്. പ്രഖ്യാപിത പിണറായി വിരുദ്ധനെ കൊണ്ടുവരുന്നു കെ സുധാകരൻ. സിംഗമായിരുന്നു. എന്തായി? സിംഗം പല്ലും കൊഴിഞ്ഞ് അവസാനം ആട്ടി ഓടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അതിനിടയ്ക്ക് കുറച്ചു കാലം കെ പി സി സി പ്രസിഡന്റായിട്ട് എം എം ഹസൻ വന്നു. അദ്ദേഹവും അത് അദ്ദേഹവും പറ്റുന്നിടത്തോളം ശ്രമിച്ചു. അദ്ദേഹവും രാഷ്ട്രീയത്തിന്റെ മൂലയിലേക്ക് പോയി. ഏറ്റവും ഒടുവിൽ കെ പി സി സി പ്രസിഡന്റായിട്ട് സണ്ണി ജോസഫ് വന്നു. അദ്ദേഹം പിണറായിക്കെതിരെ വലിയ വാളോങ്ങലൊന്നും കണ്ടില്ല. എന്നാൽ നേരെ ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ട് ശ്രീധരൻ പിള്ള, കുമ്മനം രാജശേഖരൻ, ഉള്ളിസുര അഥവാ കെ സുരേന്ദ്രൻ, ഏറ്റവും ഒടുവിൽ ഇപ്പോ രാജീവ് ചന്ദ്രശേഖരൻ എന്ന കേരളത്തിലല്ല ഇതര സംസ്ഥാനത്തുള്ള ഒരു പൗരനെ കൊണ്ടുവന്ന് പോരാടുകയാണ്. ബാക്കി മൂന്ന് പേർ രാഷ്ട്രീയത്തിൽ അഡ്രസ് നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൽ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനുണ്ട്. ഇന്നെന്താണ് അവസ്ഥ? പേരും പെരുമയും വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ലാത്ത അവസ്ഥയായി. പിന്നീട് സുരേഷ് ഗോപി, ഇന്നത്തെ അവസ്ഥ നോക്കിയേ. പിണറായിയെ വിമർശിച്ചും പിണറായിയെ കുറ്റം പറഞ്ഞും നടന്ന വ്യക്തിയുടെ അവസ്ഥ പരിതാപകരമായി മാറിയിട്ടുണ്ട്. ജനം പുച്ഛിച്ചു തള്ളുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പി കെ ഫിറോസ്, ഇന്നത്തെ അവസ്ഥ എന്താണ്? തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു സംഘികൾ വലിയ പ്രതീക്ഷാപൂർവം നിയമസഭയിലേക്ക് അയച്ച രാഹുൽ മാങ്കൂട്ടം. നമ്മുടെ നാട്ടിലെ ഒരു പൊതു തത്വമുണ്ട്, ഇനി എത്ര അലവലാതിയാണെങ്കിലും ഇടതുപക്ഷത്തിനെതിരെയോ പിണറായി പുലഭ്യം പറയാൻ അവൻ ആർജവം കാട്ടുന്നുണ്ടെങ്കിൽ, അവൻ എല്ലില്ലാത്തൊരു നാവുണ്ടെങ്കിൽ വല്ലാത്ത പിന്തുണ കിട്ടും. അങ്ങനെ പിന്തുണ കിട്ടിയ വ്യക്തിയാണ് മാങ്കൂട്ടം. ഇപ്പോ എന്തായി? കച്ചവടം പൂട്ടുന്ന സാഹചര്യം എത്തിയില്ലേ? ദൈവം ആർക്കൊപ്പമാണ്? ഒരു വ്യക്തി ശരിയാണെങ്കിൽ, തന്റെ മടിയിൽ കനമില്ലെങ്കിൽ, ഏറ്റെടുത്ത ഉത്തരവാദിത്തം കലർപ്പില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനെ തകർക്കാൻ കുറെ മാധ്യമങ്ങളിലൂടെ, ഏത് മാധ്യമങ്ങൾ, ഇവർക്ക് സ്വാധീനമുള്ള, ഇവരാൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമങ്ങളിലൂടെ പല കഥകൾ, പല കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിനപ്പുറം അദ്ദേഹത്തിന് ഇതുവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ, അദ്ദേഹത്തിന്റെ അധികാര കസേരയ്ക്ക് ഒരു ചാഞ്ചല്യം പോലും വരുത്താതെ അതേപടി നിലയുറപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്താണോ രണ്ടായിരത്തി പതിനാറിലെ പിണറായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അത് പ്രായമേറി എൺപത് വയസ്സാകുന്നു, അതിനപ്പുറത്തേക്കും വ്യക്തി എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിന്റെ മുന്നിൽ ഇന്നും പിണറായി പിണറായി തന്നെയാണ്. പിണറായിയെ തകർക്കാൻ വേണ്ടി നടന്ന് അന്ന് പേരും പെരുമയായിട്ട് നടന്ന പലരും, പറഞ്ഞ പേരുകളൊക്കെ തന്നെ അധികമാണെങ്കിലും അതിനേക്കാൾ ആൾക്കാർ പലതും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ നോക്കണം. എന്താണ് അവർ ജനങ്ങൾക്കിടയിൽ അതുകൊണ്ട് നേടിയെടുത്തു എന്ന് ആലോചിക്കണം. സംഘപരിവാറിന്റെയും ചില ഇടതുപക്ഷ വിരുദ്ധരുടെയും ശബ്ദമായിട്ട് നാവായിട്ട് ചിലർ മാറിക്കൊണ്ട് പിണറായി വിജയനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ അത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റായി. പി വി അൻവർ എന്ന വ്യക്തി ഇതിനകത്ത് നിന്നുകൊണ്ട്, ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പിണറായിക്കെതിരെ പടവാളോങ്ങി. ഇന്ന് എന്താണ് അദ്ദേഹത്തിന്റെ അവസ്ഥ? നാട്ടുകാർ വെറും ഗതി കിട്ടാത്ത ഒരു ആത്മാവിന്റെ പട്ടികയിലേക്ക് വലിച്ചെറിഞ്ഞു. ലീഗിലുമുണ്ട് സമാനമായ അവസ്ഥ. അങ്ങനെ നോക്കുമ്പോ ഇവരെല്ലാം മൂന്ന് നേരവും നാല് നേരവും ദൈവങ്ങളടുത്ത് പോയി പ്രാർത്ഥിക്കുകയും പിണറായി വിജയൻ എന്തെങ്കിലും സംഭവിക്കണേ, എന്റെ അധികാര കസേര ഉറപ്പിക്കണേ എന്ന് ദൈവങ്ങളോട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുന്നിടത്ത് ഒരിടത്തും ദൈവം ഇവരോടൊപ്പം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ദൈവം പ്രസാദിക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ദൈവങ്ങൾക്കും പ്രീതി പിണറായി വിജയനോടാണ്. ഈ നാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്കൊപ്പം പിണറായി വിജയനുണ്ട്, കഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം പിണറായി വിജയനുണ്ട്. അദ്ദേഹം അനാവശ്യമായി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഉന്നമനത്തിനായി അദ്ദേഹം പലതരത്തിലുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നു. അവരുടെ മനസ്സിൽ നിന്ന് അപ്പൊ പുറത്തേക്ക് വരുന്ന ഒരു നന്മ ചിന്തയുണ്ട്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള ആ മനസ്സുരുകലുണ്ട്. ആ പ്രാർത്ഥനകളുടെ ഫലം പിണറായി വിജയനോടൊപ്പം ദൈവങ്ങളും കൂടി അങ്ങ് കൂടിയിരിക്കുന്നു എന്ന് തെളിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പതനം കൂടി പൂർത്തീകരിക്കുമ്പോൾ പിണറായിക്കെതിരെ വാളോങ്ങി വന്ന മറുനാടൻ മലയാളികൾ സർട്ടിഫൈ ചെയ്ത പിണറായി വിജയനെ തകർക്കാൻ വേണ്ടി ഇറക്കിവിട്ട മറ്റൊരു ചാവേറ് കൂടി ചരിത്രമായി മാറുകയാണ്. ഏതുപോലെ പി സി ജോർജ് എന്ന അഴുവല് നാവിന് ഇന്ന് എന്ത് സംഭവിച്ചോ അതേ രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടവും ചെന്ന് അധപ്പതിക്കുന്ന അവസ്ഥയിലേക്ക് വന്നതോടുകൂടി പിണറായി വിജയൻ ദൈവങ്ങളുടെ ഫേവറേറ്റ് ആണെന്ന് പറയേണ്ടി വരികയാണ്.